ആരോഗ്യമേഖലയെ തകർത്ത മന്ത്രി വീണ ജോർജ് രാജിവെക്കുക, ആവശ്യത്തിന് ഡോക്ടർമാരെയും സ്റ്റാഫുകളെയും നിയമിച്ച് പുതുതായി പണി കഴിപ്പിച്ച ബ്ലോക്ക് പ്രവർത്തന സജ്ജമാക്കി വലിയകുന്ന് ആശുപത്രിയെ ജില്ലാ ആശുപത്രിയായി ഉയർത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബിജെപി പ്രവർത്തകർ വലിയകുന്ന് താലൂക്ക് ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
വെച്ചുകൂടെ വൈഡ് കളെ.
ബിജെപി thiruvananthapuram നോർത്ത് ജില്ലാ നടത്തിയ Attingal വലിയകുന്ന് താലൂക്ക് ആശുപത്രി പ്രതിഷേധ ധർണ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി സുധീർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉദ്ഘാടനം ചെയ്യാനെത്തിയിട്ടുള്ള പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി സുധീർ അവർ, പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിമാർ ശ്രീ ബാലമുരളി, ശ്രീ ഇലകമൺ സതീശൻ, മറ്റ് നേതാക്കൾ, ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും ഈ പരിപാടിയിലേക്ക് സ്വാഗതം.
സമരപരിപാടിയുമായി ഈ ആശുപത്രിയുടെ മുന്നിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ വരാനുണ്ടായ സാഹചര്യത്തെപ്പറ്റി ജില്ലാ അധ്യക്ഷൻ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഒരാശുപത്രിക്ക് മുന്നിൽ സമരം ചെയ്യുക എന്നത് അങ്ങേയറ്റത്തെ ഒരു സമരമാണ്. ഏറ്റവും ഗതികെട്ട് ആണ് ഈ സമരത്തിന് ഭാരതീയ ജനതാ പാർട്ടി തയ്യാറായത്. കേരളത്തിലെ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, കേരളത്തിലെ ആരോഗ്യ മേഖല പൂർണ്ണമായും താറുമാറായിരിക്കുകയാണ്. കേരളത്തിലെ ആരോഗ്യ മേഖലയെ സംരക്ഷിക്കണമെന്നും ഈ തകർച്ചയ്ക്ക് കാരണക്കാരിയായിട്ടുള്ള വീണ ജോർജ് ആരോഗ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് കേരളത്തിലെ എല്ലാ താലൂക്ക് ജില്ലാ ആശുപത്രി കേന്ദ്രങ്ങളിലേക്കും ഭാരതീയ ജനതാ പാർട്ടി മാർച്ച് നടത്തിയിട്ടുള്ളത്. കേരളത്തിൽ ഏകദേശം 3.5 കോടി ജനങ്ങളുണ്ട്. ഈ 3.5 കോടി ജനങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി, ചികിത്സാ സൗകര്യങ്ങൾക്ക് വേണ്ടി ഓരോ ബജറ്റിലും കോടിക്കണക്കിന് രൂപയാണ് സംസ്ഥാന സർക്കാർ വകയിരുത്തുന്നത്. കഴിഞ്ഞ 2019 മുതൽ ഇങ്ങോട്ട് കേന്ദ്ര ഗവൺമെന്റ് ദേശീയ ആരോഗ്യ മിഷൻ പദ്ധതി പ്രകാരം മാത്രം കൊടുത്തത് 60,000 കോടി രൂപയാണ്. ഈ പണമൊക്കെ എവിടെയാണ് ചെലവാക്കുന്നത് എന്നുള്ളതാണ്. കേരളത്തിലുള്ളത് 8 മെഡിക്കൽ കോളേജാണ്. കേരളത്തിലുള്ളത് 18 ജില്ലാ ആശുപത്രികളാണ്. കേരളത്തിലുള്ളത് 18 ജില്ലാ ജനറൽ ആശുപത്രികളാണ്. കേരളത്തിലുള്ളത് 88 താലൂക്ക് ആശുപത്രികളാണ്. ആകെ 1280 ആശുപത്രികളാണ് പ്രൈമറി ഹെൽത്ത് സെന്റർ മുതൽ മെഡിക്കൽ കോളേജ് വരെ ഇന്ന് കേരളത്തിലുള്ളത്. ഈ 1200 ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ, അവിടെ ഡോക്ടർമാരെ നിയമിക്കാൻ, അവിടെ നഴ്സുമാരെ നിയമിക്കാൻ, അവിടെ മരുന്നുകൾ ലഭ്യമാക്കാൻ, അവിടെ പരിശോധനാ സംവിധാനങ്ങൾ ഉറപ്പാക്കാൻ എന്താണ് പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഈ ഗവൺമെന്റിന് കഴിയാതെ പോയത്? ഇതിന് മറുപടി പറയേണ്ടതുണ്ട്.
ഈ വലിയകുന്ന് ആശുപത്രിയിൽ പോലും കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ ഒരു മാസം ഇവിടെ പരിശോധനാ സംവിധാനങ്ങൾ, ലാബ് പ്രവർത്തിച്ചില്ല. ഇവിടെ വന്ന മുഴുവൻ രോഗികളോടും, ആയിരക്കണക്കിന് രോഗികളോട് സ്വകാര്യ ലാബുകളിലാണ് പോകാൻ വേണ്ടി ഡോക്ടർമാർ തുണ്ടെഴുതി നൽകിയത്. ഈ വലിയകുന്ന് ആശുപത്രിയിൽ കോടിക്കണക്കിന് രൂപയാണ് ഫണ്ടുകൾ വരുന്നത്, കോടിക്കണക്കിന് രൂപയാണ് ഇതിനു വേണ്ടി മാറ്റിവെക്കുന്നത്. ഇതെന്ത് ചെയ്യുന്നു എന്ന് പറയാനുള്ള ഉത്തരവാദിത്വം ഈ ഗവൺമെന്റിനുണ്ട്. കോടികൾ ഈ മേഖലയിൽ വകയിരുത്തിയിട്ടും കോട്ടയത്ത് ഇടിഞ്ഞു വീഴാറായ കെട്ടിടത്തിലാണ് ആശുപത്രി വാർഡ് പ്രവർത്തിച്ചത്. അവിടെ കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരു പാവം വീട്ടമ്മ ബിന്ദു അവര് ജീവന് വേണ്ടി ആ ഇടിഞ്ഞു വീണ കെട്ടിടത്തിനകത്ത് പിടയുന്ന സമയത്ത് ആ കെട്ടിടത്തിന് മുന്നിൽ നിന്ന് കേരളത്തിന്റെ ആരോഗ്യമന്ത്രി വീണ ജോർജും മന്ത്രി വാസവനും പറഞ്ഞത് ഈ കെട്ടിടം ഉപയോഗിക്കാത്തത്, ഇതിനകത്ത് ആളില്ല എന്നാണ്. ഒരു മണിക്കൂർ നേരത്തെ ഇവരവരുടെ വീഴ്ച അംഗീകരിച്ചിരുന്നു എങ്കിൽ, അവിടെ പരിശോധന നടത്തിയിരുന്നു എങ്കിൽ ബിന്ദു കൊല്ലപ്പെടുമായിരുന്നില്ല. മന്ത്രിക്കെതിരെ കേസെടുക്കണം. ആരോഗ്യമന്ത്രിക്കും മന്ത്രി വാസവനുമെതിരെ ഇതിന് കൊലക്കുറ്റത്തിന് കേസെടുക്കേണ്ടതാണ്. ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിലെ ആരോഗ്യ മേഖലയെ സംരക്ഷിക്കാനുള്ള ഒരു വലിയ പോരാട്ടത്തിലാണ്. കേരളത്തിലെ ജനങ്ങളിൽ 75% പേരും ഒരു അസുഖം വന്നാൽ പോകുന്നത് സർക്കാർ ആശുപത്രികളിലാണ്. സർക്കാർ ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തിയേ പറ്റൂ, യാതൊരു സംശയവുമില്ല. മെഡിക്കൽ കോളേജിൽ പോലും ജില്ലാ ആശുപത്രികളിൽ പോലും നമ്മൾ പോകുന്ന സമയത്ത് ആവശ്യത്തിന് ബെഡില്ല, കട്ടിലില്ല. വരാന്തയില് അതുപോലെ ക്ലോസറ്റിന്റെ മുന്നില് കക്കൂസിൽ പോലും കിടക്കേണ്ട ഗതികേട് ഇന്ന് നമ്മുടെ സാധാരണക്കാർക്ക് വന്നിരിക്കുന്നു. ഇതിന് ഉത്തരവാദി ആരാണ്? ഇവിടെ ആരോഗ്യമേഖല സമ്പൂർണ്ണമായി തകർന്നിരിക്കുന്നു. മന്ത്രിമാരും അതുപോലെ മറ്റെല്ലാവരും സ്വകാര്യ ആശുപത്രികളിലും വിദേശ രാജ്യങ്ങളിലും ചികിത്സയ്ക്ക് പോകുന്ന സമയത്ത് ഈ നാട്ടിലെ സാധാരണക്കാരൻ എവിടെ പോകും? മന്ത്രിമാർ മറുപടി പറയണ്ടേ? മുഖ്യമന്ത്രി പറഞ്ഞത് പണമുള്ളവൻ പോലും, ഏറ്റവും വലിയ പണക്കാരൻ പോലും സർക്കാർ ആശുപത്രികൾ ചികിത്സയ്ക്ക് പോകാൻ കൊതിക്കുന്നു എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പിറ്റേന്ന് കക്ഷി നേരെ ചികിത്സയ്ക്ക് വേണ്ടി അമേരിക്കയ്ക്ക് പോയി. ഇതാണ് കേരളം. ഇനിയെങ്കിലും ജനങ്ങളും മാധ്യമങ്ങളും ഇത് മനസ്സിലാക്കാൻ വേണ്ടി തയ്യാറാകണം. കേരളത്തിലെ നമ്പർ 1 ആരോഗ്യ മേഖല എന്നത് CPM കെട്ടിപ്പൊക്കിയ ഒരു ചീട്ടുകൊട്ടാരമായിരുന്നു. അതാണ് കോട്ടയത്ത് തകർന്നു വീണത്. ഇത് മനസ്സിലാക്കാൻ വേണ്ടി തയ്യാറാകണം. ആരോഗ്യ മേഖലയ്ക്ക് അനുവദിച്ച കോടിക്കണക്കിന് രൂപ എന്ത് ചെയ്തു എന്ന് ധവളപത്രത്തിലൂടെ ഈ ജനങ്ങളോട് പറയാൻ ഇവിടുത്തെ ഗവൺമെന്റ് തയ്യാറാകണം. കഴിഞ്ഞ 19 മുതൽ ഇങ്ങോട്ട് കേന്ദ്രം അനുവദിച്ച 60,000 കോടി, ഓരോ ബജറ്റിലും ഇവിടെ വകയിരുത്തിയ കോടിക്കണക്കിന് രൂപ അത് എന്ത് ചെയ്തു എന്ന് ഇവിടുത്തെ ജനങ്ങളോട് പറയാൻ തയ്യാറാകണം. ഏറ്റവും വലിയ ഉദാഹരണം ഈ വലിയകുന്ന് ആശുപത്രിയാണ്. വലിയകുന്ന് ആശുപത്രിക്ക് വലിയ പ്രത്യേകതയുണ്ട്. കാരണം ഇത് ദേശീയപാതയോട് ഏറ്റവും അടുത്തൊരു ആശുപത്രിയാണ്. രാത്രികാലങ്ങളിൽ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടന്ന് അത്യാഹിത വിഭാഗത്തിലേക്ക് രോഗികൾ വരുന്ന ആശുപത്രിയാണ്.
ഈ ആശുപത്രിയിൽ നവീകരണ പ്രവർത്തനം നടക്കുമ്പോൾ ഏറ്റവും വലിയ വാഗ്ദാനം അത്യാഹിത വിഭാഗം എല്ലാവിധ ആധുനിക സംവിധാനങ്ങളോടുകൂടി ഇവിടെ സജ്ജമാക്കൂ എന്നുള്ളതാണ്. ഈ നിൽക്കുന്ന മാധ്യമ പ്രവർത്തകരും ജനങ്ങളും രാത്രി 7 മണിക്ക് ശേഷം ഈ ആശുപത്രിയിൽ വന്നൊന്ന് നോക്കണം. ഒരൊറ്റ ഡോക്ടറാണ്, രാത്രി ഒരൊറ്റ ഡോക്ടറാണ് ഈ ആശുപത്രിയിലെ വാർഡ് നോക്കാനും ഈ ആശുപത്രിയിലെ അത്യാഹിതം നോക്കാനും ഈ ആശുപത്രിയിലെ എല്ലാ കാര്യങ്ങളും നോക്കാനുള്ളത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്? ഇതിനകത്തെ ടോയ്ലറ്റിൽ ഒന്ന് കയറിപ്പോകാൻ ഇവിടുത്തെ MLA ചെയ്യുമെങ്കിൽ, അതായത് ഈ ആശുപത്രിയിലെ ടോയ്ലറ്റിൽ ഇവിടുത്തെ MLA ഒന്ന് കയറിപ്പോകുമെങ്കിൽ ഞങ്ങൾ സമ്മതിക്കാം. അത്രയും വൃത്തിഹീനമാണ്, അത്രയും വൃത്തിഹീനമാണ്. എത്ര കോടി രൂപയാണ് അനുവദിച്ചത്? 3 വർഷം മുമ്പല്ലേ 3.5 കോടി രൂപ ഇവിടെ ചെലവാക്കി ഇതെല്ലാം നവീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോ ഈ ആശുപത്രിയിൽ ഉൾപ്പെടെ മതിയായ രോഗികളില്ല, ആവശ്യത്തിന് സ്റ്റാഫുകളില്ല, മരുന്നുകളില്ല, പരിശോധനാ സംവിധാനങ്ങളില്ല. കേരളത്തിലാകെയുള്ളത് 3000, നമ്മുടെ 3.5 കോടി ജനങ്ങളെ പരിശോധിക്കാൻ ഇന്ന് കേരളത്തിലാകെയുള്ളത് 6500 ഡോക്ടർമാരാണ്. നമ്മൾ അന്വേഷിക്കണം, 6500 ഡോക്ടർമാർ 3.5 കോടി ജനങ്ങളെ പരിശോധിക്കാൻ. 14,000 നഴ്സുമാരാണ് ആകെ കേരളത്തിലുള്ളത് ഈ മുഴുവൻ കേരളത്തിലെ ജനങ്ങളെ നോക്കാൻ. എന്ത് വലിയ
ഉലയില്ല, ഇതിനൊരു കപ്പിത്താനം. ഇപ്പൊ കപ്പിത്താനും ഇവിടെയില്ല. ഉള്ള ആശുപത്രികൾ നിലംപൊത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കേരളത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നു. ഇത് കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ എല്ലാ മേഖലയിലും ആരോഗ്യ മേഖല തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്നു. മനുഷ്യന്റെ, ആളുകളുടെ ആരോഗ്യത്തിനും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട സർക്കാർ അതൊന്നും പാലിക്കാതെ സാധാരണ ജനങ്ങൾക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ അഭയം തേടിയാൽ അവിടെ നിന്ന് ജീവൻ തിരിച്ചു കിട്ടുമോ എന്ന സംശയത്തിലേക്ക് നിൽക്കുന്ന തരത്തിലേക്ക് ഇന്ന് കേരളം മാറിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിലുടനീളം ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് നടക്കുന്ന സമരത്തിന്റെ ഭാഗമായിട്ട് Attingal മേഖലയിൽ നടക്കുന്ന ഈ സമരത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി സുധീർ അവർകളാണ്. അദ്ദേഹത്തെ
ജില്ലാ പ്രസിഡന്റ് SR Rajikumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ രാജേഷ് മാധവൻ, ബാലമുരളി, ഇലകമൺ സതീശൻ, ജില്ലാ ഭാരവാഹികൾ, മണ്ഡലം പ്രസിഡന്റുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. UK developed curriculum based on London standards.
Arabian Fashion Jewelry, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.